Social formations and cultural patterns of ancient world B H I C one zero two എന്ന് പറയുന്ന കോഴ്സ് കോഡുള്ള ഈ സബ്ജക്ട് വരുന്നത് IGNOU ഓഫർ ചെയ്യുന്ന ബി എ ഹിസ്റ്ററിയുടെ ഫസ്റ്റ് ഇയറിൽ വരുന്ന സബ്ജക്ട് ആണ്. അപ്പൊ IGNOU എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരായിരിക്കും നിങ്ങളൊക്കെ തന്നെ, പെർട്ടിക്കുലർലി ഈ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരായിരിക്കും ഈ വീഡിയോ ഒക്കെ കാണുന്നത്. അപ്പൊ നിങ്ങൾക്ക് എക്സാമിന് ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ ഒരു അൾട്ടിമേറ്റ് അനാലിസിസ് ആണ് ഈ വീഡിയോയിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് മറ്റൊന്നിനുമല്ല, ഈ ഒരു സബ്ജക്റ്റിന്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് അനലൈസ് ചെയ്തുകൊണ്ടാണ് നമ്മളത് അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ പ്രധാനമായിട്ടും നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയങ്ങൾ എന്ന് പറയുന്നത് റിപ്പീറ്റഡ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ചോദ്യങ്ങൾ ഏതാണ്, അതിൽ ഏത് ബ്ലോക്കിൽ ഏത് യൂണിറ്റിൽ ഏത് ടോപ്പിക്കിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്, എങ്ങനെയാണ് ഉത്തരങ്ങൾ ക്രാഫ്റ്റ് ചെയ്യേണ്ടത്, അതുപോലെ learnwise ന്റെ ഭാഗത്തുനിന്നും ഒരു സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ, ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ടും നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. അപ്പൊ ഇന്ന് ഇത് വളരെ വിശദമായിട്ട് നമുക്ക് പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് നമ്മോടൊപ്പം ഉള്ളത് മറ്റാരുമല്ല, എം എ ഹിസ്റ്ററി കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള learnwise ന്റെ വളരെ പ്രിയപ്പെട്ട ഫാക്കൽറ്റീസിൽ ഒരാളായിട്ടുള്ള ആതിര മാം ആണ്. അപ്പൊ ഇനി അങ്ങോട്ട് നിങ്ങൾ ആതിര മാം പറയുന്നത് വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കുക.
ഹായ്, നമ്മളിന്ന് B H I C one zero two Social Formation and Cultural Patterns of Ancient World എന്ന പേപ്പറിൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഒരു അനാലിസിസിലോട്ട് പോവാം. അപ്പോൾ ആദ്യം നമുക്കൊരു ജനറൽ അനാലിസിസ് നോക്കിയതിന് ശേഷം, like types of questions, patterns, trends എന്നിവയൊക്കെ ജനറലായി നോക്കിയതിന് ശേഷം നമുക്ക് ബ്ലോക്ക് വൈസും യൂണിറ്റ് വൈസുമായിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് പോവാം. ആദ്യം ജനറൽ അനാലിസിസിലോട്ട് വരുമ്പോൾ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് നമ്മൾ ഈ ഒരു പേപ്പറിൽ കണ്ടുവരുന്നത് രണ്ട് തരത്തിലാണ്. ഒന്ന് ഡിസ്ക്രിപ്റ്റീവ് ക്വസ്റ്റ്യൻസ്, ഫോർ ഹൺഡ്രഡ് വേർഡ്സിൻ്റെ ഒരു എസ്സേസ് ആണ്. അതുപോലെ നെക്സ്റ്റ് വരുന്നത് ഷോർട്ട് നോട്ട്സ് ആണ്, ടു ഹൺഡ്രഡ് വേർഡ്സിനുള്ളത്. അപ്പോൾ ഈ ഫോർ ഹൺഡ്രഡ് വേർഡ്സിൻ്റെ ഡിസ്ക്രിപ്റ്റീവ് ക്വസ്റ്റ്യൻസിൽ നമ്മളൊരു എസ്സേ അറ്റൻഡ് ചെയ്യുമ്പോൾ വളരെ ഇലാബറേറ്റ് ചെയ്ത് എഴുതാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മളോടൊരു സിവിലൈസേഷനെ പറ്റിയിട്ടാണ് ചോദിച്ചതെങ്കിൽ ആ ഒരു സിവിലൈസേഷൻ്റെ ഒറിജിൻ, അതിൻ്റെ മെച്യൂർ സ്റ്റേജ്, അതിൻ്റെ ഡിക്ലൈൻ, then അതിൻ്റെ ലെഗസി, ആർട്ട്, അതിൻ്റെ art and architecture, then science and technology, ഇത്രയും പോർഷൻസ് എല്ലാം തന്നെ നമ്മളതിൽ കവർ ചെയ്തിരിക്കണം. എന്നാൽ ഷോർട്ട് നോട്ട്സിലോട്ട് വരുമ്പോൾ എന്താണ് നമ്മുടെ ക്വസ്റ്റ്യൻ ചോദിച്ചു അതിൽ ഫോക്കസ് ചെയ്തുകൊണ്ട് മാത്രം നമ്മൾ അത്ര ഇലാബറേറ്റഡ് ആവാണ്ട് ആൻസർ ചെയ്താൽ മതിയാവും. Then മെയിനായിട്ടും ഇവിടെ കണ്ടുവരുന്ന ഒരു പാറ്റേൺസ് അല്ലെങ്കിൽ ടോപ്പിക്ക് നമ്മൾ കവർ ചെയ്യേണ്ടത് ഏതൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആർക്കിയോളജി ആൻഡ് ഡേറ്റിംഗ് മെത്തേഡ് നമ്മൾ നോക്കണം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. Then Palaeolithic and Mesolithic culture നോക്കണം. Then agriculture and its impacts എന്ന് പറയുന്നത് നോക്കണം. നമ്മുടെ അഗ്രികൾച്ചർ എന്താണ് സൊസൈറ്റിയിലും ഒരു സോഷ്യൽ ഫോർമേഷനിലൊക്കെ വന്നിട്ടുള്ള ഇമ്പാക്ട്സ് എന്നും, civilisations, different civilisations like Egyptian, Shang in China, അതുപോലെ ഗ്രീക്ക് സിവിലൈസേഷൻസും ഏതൊക്കെയാണ്, അതെന്തൊക്കെയാണ് അതിൻ്റെ സ്പെഷ്യാലിറ്റീസ് കാര്യങ്ങളൊക്കെ നോക്കണം. Then iron and bronze age, ഈ ഇതിൻ്റെ സ്പെഷ്യാലിറ്റീസ് എന്തൊക്കെയാണോ, ഈ ഒരു ടെക്നോളജിക്കൽ അഡ്വാൻസ്മെൻറ്റ് എങ്ങനെയാണ് സോഷ്യൽ ചേഞ്ചസിന് കാരണമായിട്ടുള്ളതെന്ന് നോക്കണം. പിന്നെ നമുക്ക് പൊളിറ്റിക്കൽ സ്ട്രക്ചറും എംപയേഴ്സിനെ പറ്റിയിട്ട് നോക്കണം. Like Assyrian, Babylonian, Sassanid and Greek political structure എങ്ങനെയായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിപ്പോണം. പിന്നെ ആർട്ടും ആർക്കിടെക്ചറും, ലൈക്ക് ഇത് സിവിലൈസേഷൻ കാലത്തെ art and architecture like Egyptian, Greek civilisation മാത്രം നോക്കിയാൽ പോരാ, മെസോലിത്തിക് ആർട്ടും ആർക്കിടെക്ചറും കാര്യങ്ങളൊക്കെ നമ്മളിതിൽ നോക്കേണ്ടതുണ്ട്. പിന്നെ ഒരു ട്രെൻഡ് നോക്കുകയാണെങ്കിൽ മെയിനായിട്ടും സിവിലൈസേഷൻസിനെയൊക്കെ നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ച് കണ്ടിട്ടുണ്ട്, ലൈക്ക് ഈജിപ്ഷ്യൻ, ഗ്രീക്ക് പോലുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ എന്താ പറയുക, കൾച്ചറുകൾ, പൊളിറ്റിക്സ്, ടെക്നോളജി, ലൈക്ക് നേരത്തെ പറഞ്ഞ പോലെ അയൺ, ബ്രോൺസ് ഏജ് സിവിലൈസേഷൻസ്, അതുപോലെ തന്നെ എംപയേഴ്സ്, ഈ ഒരു പൊളിറ്റിക്കൽ കൾച്ചറൽ കാര്യങ്ങളൊക്കെ സൊസൈറ്റീനെ എങ്ങനെ ഇമ്പാക്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്റർ ഡിസിപ്ലിനറി അപ്രോച്ചസ് ആയിട്ടുള്ള ആർക്കിയോളജി, മെയിനായിട്ടുള്ള ഞാൻ നേരത്തെ പറഞ്ഞ question archaeology and dating methods, അതുപോലെ തന്നെ ആന്ത്രോപോളജി, നമ്മുടെ സ്റ്റോൺ ഏജസ് ഒക്കെ പഠിക്കുമ്പോൾ അതിനകത്ത് കുറേ മെൻഷൻ ചെയ്യുന്നുണ്ട് ആന്ത്രോപോളജിയൊക്കെ. Then art history, art and architecture ഒക്കെ പഠിക്കുമ്പോൾ നമ്മൾ അത് നോക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും രീതിയിലുള്ള ട്രെൻഡ്സ് ആണ് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടുവരുന്നത്. Then ഈ ഒരു ബ്ലോക്ക് വൈസ് വെയിറ്റേജ് അനാലിസിസിലോട്ട് പോകുമ്പോൾ ഓരോ ബ്ലോക്കിലും എങ്ങനെയാണ് നമ്മുടെ വെയിറ്റേജസ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ളത് എന്ന് നോക്കുമ്പോൾ ഏകദേശം നമ്മുടെ സ്റ്റഡി മെറ്റീരിയലിൽ ഓരോ ബ്ലോക്കിൽ നിന്നും കവർ ചെയ്യുമ്പോൾ എത്ര ക്വസ്റ്റ്യൻസ് വരെ ചോദിക്കാം, അതായത് എത്രയും ക്വസ്റ്റ്യൻസിനുള്ള സാധ്യത ആ ഒരു ബ്ലോക്കിലുണ്ട് എന്നുള്ളത് നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് ബ്ലോക്കായിട്ടുള്ള എവല്യൂഷൻ ഓഫ് ഹ്യൂമൻ കൈൻഡിൽ നിന്ന് ഒരു നയൻ ക്വസ്റ്റ്യൻസ് ചോദിക്കാനുള്ള അത്രയും ആ ഒരു സ്റ്റഡി മെറ്റീരിയലിനകത്ത് നമുക്ക് തന്നിട്ടുണ്ട്. Then food പ്രൊഡക്ഷനിലോട്ട് പോകുമ്പോൾ ഒരു എയ്റ്റ് ക്വസ്റ്റ്യൻസിനുള്ളതുണ്ട്. Then bronze age സിവിലൈസേഷനിലോട്ട് പോകുമ്പോൾ ഒരു സെവൻ ക്വസ്റ്റ്യൻസിനുള്ളതുണ്ട്. Then iron ഏജിലോട്ട് പോകുമ്പോൾ ഫൈവ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. Then formation of എംപയറിലോട്ട് പോകുമ്പോൾ ഒരു ഫൈവ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഏൻഷ്യൻ്റ് ഗ്രീസിലോട്ട് പോകുമ്പോൾ ഒരു സിക്സ് ക്വസ്റ്റ്യനുള്ള വെയിറ്റേജിന് ചോദിക്കാനുള്ളതും നമുക്ക് ഉണ്ട്. Then ഒരു യൂണിറ്റ് വൈസ് വെയിറ്റേജ് അനാലിസിസ് നോക്കുകയാണെങ്കിൽ നമുക്ക് മെയിനായിട്ടും evolution of human kind block വണ്ണിൽ ഒരു ബാലൻസ്ഡ് ഡിസ്ട്രിബ്യൂഷനാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. അതായത് യൂണിറ്റ് വണ്ണിന്നും ത്രീ എന്നും കമ്പൈൻഡ് ആയിട്ട് നമുക്കൊരു രണ്ട് ക്വസ്റ്റ്യൻസ് എന്നുള്ള രീതിയിലും ബാക്കി ഓരോന്നിനും നമുക്ക് ഓരോ ക്വസ്റ്റ്യൻസ് എന്നുള്ള രീതിയിലും. Then food production എന്ന് പറയുന്ന ആ ഒരു ബ്ലോക്കിലോട്ട് വരുമ്പം യൂണിറ്റ് വണ്ണിന്ന് രണ്ട് ക്വസ്റ്റ്യനും യൂണിറ്റ് ടു എന്നൊരു ക്വസ്റ്റ്യനും യൂണിറ്റ് ത്രീ എന്ന് മൂന്ന് ക്വസ്റ്റ്യനും എന്നുള്ള രീതിയിൽ വരുന്നുണ്ട്. Then block three bronze age സിവിലൈസേഷനിലോട്ട് വരുമ്പോൾ യൂണിറ്റ് വണ്ണും യൂണിറ്റ് ത്രീയും എഗെയിൻ കമ്പൈൻ ചെയ്തുകൊണ്ട് ഒരു ക്വസ്റ്റ്യനും യൂണിറ്റ് ടു ഫോർ ക്വസ്റ്റ്യൻസും യൂണിറ്റ് ത്രീ ടു ക്വസ്റ്റ്യൻസും വരുന്നുണ്ട്. Then block four iron ഏജിൽ unit one use of iron and its implications എന്ന് പറയുന്ന ആ ഒരു യൂണിറ്റിൽ നിന്ന് ഫോർ ക്വസ്റ്റ്യൻസും unit two nomadic groups in central and west ഏഷ്യയിൽ വൺ ക്വസ്റ്റ്യനും വരാം. Then block five formation of എംപയറിലോട്ട് വരുമ്പോൾ unit one Assyrian and Babylonian എംപയറിൽ three ക്വസ്റ്റ്യൻസും യൂണിറ്റ് ടു സെസാനിഡിൽ ടു ക്വസ്റ്റ്യൻസും. Then block six ancient ഗ്രീസിലോട്ട് വരുമ്പോൾ unit one democratic polity in Greece എന്ന് മൂന്ന് ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ unit two Greek and cultural ട്രഡീഷൻസിൽ നിന്നും ത്രീ ക്വസ്റ്റ്യൻസിനുള്ള സാധ്യത ഉണ്ട്. സോ ഇനി നമുക്ക് ടോപ്പിക് വൈസ് വെയിറ്റേജ് അനാലിസിസ് നോക്കുകയാണെങ്കിൽ, ഇല്ലെങ്കിൽ ടോപ്പിക് വൈസ് റിപ്പീറ്റഡ് ആയിട്ട് എത്ര പ്രാവശ്യം വന്നിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ നോക്കുകയാണെങ്കിൽ ആർക്കിയോളജിക്കൽ ഡേറ്റിംഗ് മെത്തേഡ്സ് എന്ന് പറയുന്നത് ത്രീ ടൈംസ് നമ്മളോട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. Then emergence of iron എന്ന് പറയുന്നതും എഗെയിൻ ത്രീ ടൈംസ് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. Then impact on social structure two times ചോദിച്ചിട്ടുണ്ട്. മെസോളിത്തിക് ആൻഡ് നത്ഫിയൻ കൾച്ചർ എന്ന് പറയുന്നത് ടു ടൈംസ് ചോദിച്ചിട്ടുണ്ട്. Transition from domestication to agriculture two times ചോദിച്ചിട്ടുണ്ട്. Political structure in classical Greece two times ചോദിച്ചിട്ടുണ്ട്. അഡ്മിനിസ്ട്രേറ്റീവ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഓഫ് സസാനിഡ് എംപയറും ടു ടൈംസ് ചോദിച്ചിട്ടുണ്ട്. Then Egyptian religion, origins of agriculture, Assyrian empire and other topics എന്ന് പറയുന്നതും രണ്ട് പ്രാവശ്യമായിട്ട് ഡിഫറെൻറ്റ് പേപ്പറിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. സോ ഇത്രയും കാര്യങ്ങളാണ് റിപ്പീറ്റഡ് ആയിട്ട് കണ്ടിട്ടുള്ളത്. അതിൽ തന്നെ മെയിനായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആർക്കിയോളജിക്കൽ ഡേറ്റിംഗ് മെത്തേഡ്സും എമർജൻസ് ഓഫ് അയണും ഫ്രീക്വൻ്റ്ലി ആസ്ക്ഡ് ക്വസ്റ്റ്യൻസ് ആണ്. അത് നമ്മൾ എന്തായാലും നോക്കാതെ ഒരിക്കലും പോകാൻ പാടില്ലാത്ത രണ്ട് ക്വസ്റ്റ്യൻസ് ആണ്. പിന്നെ നമ്മുടെ civilisations like Egyptian, Greek, Mesolithic ഇതെല്ലാം തന്നെ ഡീറ്റെയിൽ ആയിട്ട് നോക്കണം. Then നമ്മുടെ എന്താ പറയുക അയണിൻ്റെ ടെക്നോ അയൺ ആൻഡ് അയൺ ഏജും ബ്രോൺസ് ഏജും ടെക്നോളജീസും നമ്മൾ നോക്കേണ്ടതുണ്ട്. Then mark wise weightage എസ്റ്റിമേഷനോട്ട് നമ്മൾ പോവുകയാണെങ്കിൽ മെയിനായിട്ടും ഇവല്യൂഷൻ ഓഫ് ഹ്യൂമൻ കൈൻഡിൻ്റെ ആ ഒരു ബ്ലോ ബ്ലോക്ക് മീൻസ് ബ്ലോക്കിൽ നമ്മൾ നോക്കുമ്പോൾ twenty two point five percentage മാർക്കിനുള്ള distribution വരുന്നുണ്ട്, വെയിറ്റേജ് ഡിസ്ട്രിബ്യൂഷൻ ഇവിടെ കാണുന്നുണ്ട്. Then food പ്രൊഡക്ഷനിലോട്ട് ഫുഡ് പ്രൊഡക്ഷൻ ആ ഒരു ബ്ലോക്കിൽ വരുമ്പോൾ ട്വൻറ്റി പെർസെൻറ്റേജ് വരുന്നുണ്ട്. Then bronze age സിവിലൈസേഷനിലോട്ട് വരുമ്പോൾ സെവൻറ്റി പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് എന്താ പറയുക വെയിറ്റേജുകൾ വെയിറ്റേജ് ഇതിനകത്ത് വരുന്നുണ്ട്. Then iron ഏജിൽ വരുമ്പോൾ ട്വൽവ് പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് വെയിറ്റേജിനാണ് നമ്മൾ ചോദിച്ച് കണ്ടിട്ടുള്ളത്. Then formation of എംപയറിൽ എംപയേഴ്സിലോട്ട് വരുമ്പോൾ ട്വൽവ് പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് വെയിറ്റേജിനാണ് എഗെയിൻ ചോദിച്ച് കണ്ടിട്ടുള്ളത്. Then ancient ഗ്രീസിലോട്ട് വരുമ്പോൾ ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ആണ് ചോദിച്ച് കണ്ടിട്ടുള്ളത്. Then unit wise വേസ്റ്റേജസും ഇതുപോലെ തന്നെയുണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്നത് ഏറ്റവും കൂടുതൽ evolution of human kind and food production എന്നുള്ള ബ്ലോക്കിൽ നിന്നാണ് കൂടുതൽ വന്നിട്ടുള്ളത്. മാത്രമല്ല എല്ലാ യൂണിറ്റ്സിൽ നിന്നും ആർക്കിയോളജിക്കൽ ഡേറ്റിംഗ് മെത്തേഡ്സും അതുപോലെ തന്നെ എമർജൻസ് ഓഫ് അയണും ഏറ്റവും കൂടുതൽ മാർക്ക് അലോക്കേറ്റ് ചെയ്തിട്ടുള്ളത് അതിനാണെന്നുള്ളതും നമ്മൾ കണ്ടിട്ടുണ്ട്. സോ ആ രണ്ട് എസ്സേസും ഞാൻ പറഞ്ഞു കവർ ചെയ്യാതെ നമ്മൾ ഒരിക്കലും പോവാനായിട്ട് പാടില്ല എന്നാണ്. Then repeated questions and topic ഐഡൻറ്റിഫിക്കേഷനിലോട്ട് പോകുമ്പോൾ നേരത്തെ പറഞ്ഞത് തന്നെയാണ് റിപ്പീറ്റഡിൽ ഫസ്റ്റ് വരുന്നത് ആർക്കിയോളജിക്കൽ ഡേറ്റിംഗ് മെത്തേഡ്സ്. നമുക്കറിയാം തെർമോലൂമിസെൻസ്, അതുപോലെ ആർഗൺ ഡേറ്റിംഗ്, കാർബൺ ഡേറ്റിംഗ്, ഇങ്ങനെയുള്ള ആ ഒരു മെത്തേഡ്സും കാര്യങ്ങളൊക്കെ നോക്കാതെ പോകരുത്. മൂന്ന് പ്രാവശ്യം എമർജൻസ് ഓഫ് അയൺ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ three times. Then Mesolithic culture നേരത്തെ പറഞ്ഞതാണ്. Then ഇനി എന്താ പ്രഡിക്ഷൻസിലോട്ട് വരുമ്പോൾ നമുക്ക് അപ്കമിങ് എക്സാംസിൽ പ്രഡിക്ഷൻസ് ആൻഡ് പ്രോബബിലിറ്റീസ്, ഇത് പ്രഡിക്ഷൻസ് ആണ്, ബാക്കി എല്ലാ പോയിന്റ്സും നിങ്ങൾ നോക്കി പോകണം. എങ്കിലും നമുക്ക് ഏറ്റവും കൂടുതൽ പ്രോബബിലിറ്റി പ്രഡിക്ഷൻ വരുമ്പോൾ ഇത്രയും നമ്മൾ അനലൈസ് ചെയ്തതിൽ നിന്ന് നമുക്കൊരു പ്രഡിക്ഷൻ നടത്തുമ്പോൾ archaeological dating method high probability ആണ്. ഞാൻ നേരത്തെ റിപ്പീറ്റഡ് ആയിട്ട് പറഞ്ഞു, നോക്കി പോകേണ്ടതാണ്, വെരി ഇമ്പോർട്ടൻ്റ് ആണ്. Then emergence of iron and its ഇംപ്ലിക്കേഷൻസിനും ഭയങ്കര പ്രോബബിലിറ്റി ആണ്. ഈ രണ്ട് എസ്സേസും പഠിക്കാതെ പോവരുത്.
Then പിന്നെ മെസോളിത്തിക് കൾച്ചറും നറ്റ്ഫിയൻ കൾച്ചറും അതും ഒരു മോഡറേറ്റ് പോസിബിലിറ്റിയാണ് നമുക്കുള്ളത്. കണ്ടിട്ടുണ്ട്, അതുപോലെ തന്നെ മീൻസ് വരാം സാധ്യതയുണ്ട്. Then impact of agriculture on on social structure, അതും ഇമ്പോർട്ടൻ്റ് ആണ്. അത് പഠിച്ചാൽ തന്നെ നമുക്ക് ചിലപ്പോൾ ഷോർട്ട് ആൻസേഴ്സൊക്കെ കാര്യങ്ങളും അതിപ്പോൾ സെയിം ആ ക്വസ്റ്റ്യൻ കറക്റ്റ് നമുക്കൊരു ട്വൻറ്റി അല്ല ഫോർട്ടി മാർക്സ് ട്വൻറ്റി മാർക്സിൻ്റെ ക്വസ്റ്റ്യൻസ് കിട്ടിയില്ല എങ്കിൽ പോലും നമുക്ക് ഷോർട്ട് ആൻസർ എഴുതാനായിട്ട് സാധിക്കും. Then political structure in classical Greece probability ഉണ്ട്, ഇമ്പോർട്ടൻ്റ് ആണ്, നോക്കുക തന്നെ വേണം. Then administrative institutions of Sassanid Empire probability ഉണ്ട്. Then transition from domestication to അഗ്രികൾച്ചറും important ആണ്, നോക്കുക. നമുക്ക് ഈ പറഞ്ഞ പോലെ ഷോർട്ട് ആൻസേഴ്സ് ഒക്കെ അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റും. Then specific സിവിലൈസേഷൻസും എല്ലാം ഒന്ന് നോക്കി പോവുക. ഈജിപ്ഷ്യൻ, ഗ്രീക്ക്, ഷാങ് ഇൻ ചൈന, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കി പോവുക എന്നുള്ളതാണ്. ആർക്കിയോളജിക്കൽ ഡേറ്റിംഗ് മെത്തേഡും എമർജൻസ് ഓഫ് അയണും വെരി ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ ബാക്കി ഈ പറഞ്ഞിട്ടുള്ള ടോപ്പിക്സുകളൊന്നും തന്നെ നമുക്ക് അവോയ്ഡ് ചെയ്യാനായിട്ടില്ല, അതെല്ലാം നമ്മൾ നോക്കേണ്ടതാണ്. Then നമുക്കൊരു കൺക്ലൂഷനിലോട്ട് പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ മൊത്തത്തിൽ നമുക്ക് പറയുകയാണെങ്കിൽ നമ്മുടെ ഫ്രീക്വ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് ഈ പറഞ്ഞ പോയിൻറ്റ്സിലൊക്കെ തന്നെയാണ്. ആർക്കിയോളജിക്കൽ ഡേറ്റിംഗ് മെത്തേഡ്സിലും എമർജൻസ് ഓഫ് അയണിലും സിവിലൈസേഷൻസിലോട്ടും അതുപോലെ തന്നെ അഗ്രികൾച്ചറിൻ്റെ എമർജൻസും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ പോലും നമ്മൾ അതെല്ലാം നോക്കി പോവുക. അതിൽ നിന്നുമൊക്കെ തന്നെ നമുക്കിപ്പോൾ എല്ലാതും എസ്സേസ് അല്ലെങ്കിൽ പോലും നമുക്ക് ഷോർട്ട് ആൻസറും അത്യാവശ്യം കിട്ടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നമ്മുടെ എല്ലാത്തിനെ പറ്റിയിട്ട് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. നമ്മളൊരു ഹിസ്റ്ററി എക്സാം അറ്റൻഡ് ചെയ്യുമ്പോൾ മെയിനായിട്ടും നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് നമ്മൾ എസ്സേസ് ഒക്കെ എഴുതുമ്പോൾ വളരെ വൃത്തിയായിട്ട് എഴുതുക. Then അതിൽ നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ, വളരെ നമ്മൾ ഷുവേർഡാണെങ്കിൽ മാത്രം നമ്മളെ ഫാക്ട്സിൻ്റെ താഴെയൊക്കെ നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് പോവുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ ഇന്റർ ഡിസിപ്ലിനറി ആയിട്ടുള്ള അപ്രോച്ചസ് ലൈക്ക് നമ്മുടെ ആർക്കിയോളജി, അതുപോലെ തന്നെ നമ്മുടെ ആർട്ട്, ആർക്കിടെക്ചർ കാര്യങ്ങളൊക്കെ, ആന്ത്രോപോളജി ഇതൊക്കെ നോക്കി പോവുക. പിന്നെ സിവിലൈസേഷൻസിനെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുക. ഞാൻ പറഞ്ഞ പോലെ അവരുടെ എല്ലാ സ്റ്റേജസും ലൈക്ക് അവരുടെ ഒറിജിൻ, അതുപോലെ തന്നെ മെച്യൂർ സ്റ്റേജ്, ഡിക്ലൈൻ, അതിൻ്റെ കോസസ്, then അതുപോലെ തന്നെ ലെഗസി, ആർട്ട്, ആർക്കിടെക്ചർ ഇതൊക്കെ നോക്കുക. പിന്നെ എന്താണ് റിപ്പീറ്റഡ്ലി ആസ്ക്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് റിവൈസ് ചെയ്ത് പോവുക. പിന്നെ എല്ലാത്തിനെ പറ്റിയിട്ടും ജനറൽ ആയിട്ട് ഈ ഒരു നമ്മുടെ സ്റ്റഡി മെറ്റീരിയലിൻ്റെ ടോപ്പിക്സിനെ പറ്റിയിട്ടൊരു അവയർനെസ് ഉണ്ടാക്കിയെടുക്കുക. ലൈക്ക് ഇതൊക്കെ എന്തൊക്കെയാണ് പറയുന്നത് എന്നുള്ളത് ചില സമയത്തൊക്കെ നമുക്ക് റിപ്പീറ്റഡ് ആയിട്ട് തോന്നാം. അപ്പോൾ അതിനെപ്പറ്റിയെല്ലാം ഒരു അവയർനെസ് ഉണ്ടാക്കിയിരിക്കുക. പിന്നെ എന്താണ് മെയിനായിട്ടും കോൺഷ്യസ് ആയിട്ട് ആൻസേഴ്സ് എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഈ എംപയേഴ്സും സിവിലൈസേഷൻസൊക്കെ വരുന്നത് കൊണ്ട് തന്നെ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നെയിംസും കാര്യങ്ങളും പ്ലേസസുകളൊക്കെ കയറിപ്പോകാനുള്ള സാധ്യതയുണ്ട്. സോ നമ്മൾ വളരെ കൃത്യമായ രീതിയിൽ എക്സാം എഴുതി ഷുവേർഡ് ആണെങ്കിൽ നമ്മൾ അതിൽ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ മാർക്ക് സ്കോർ ചെയ്യാനുള്ള സാധ്യതകളൊക്കെ നമുക്ക് കൂടുതലാണ്. Then learn വൈസുള്ളൊരു സജസ്റ്റീവ് ആയിട്ടൊരു ക്വസ്റ്റ്യൻ പേപ്പർ ഇവിടെ പറയുകയാണെങ്കിൽ ഫസ്റ്റ് വൺ പറയുന്നത് ഞാൻ പറഞ്ഞ നമ്മൾ നേരത്തെ പറഞ്ഞ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ തന്നെയാണ്. ആർക്കിയോളജിക്കൽ ഡേറ്റിങ്ങിനെ Special focus on carbon fourteen dating. അപ്പോൾ അത് കുറച്ച് സ്പെസിഫൈ ചെയ്തിട്ട് ബാക്കി നമ്മുടെ മെത്തേഡ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ എഴുതുക. പിന്നെന്താണ്? Biological evolution of humans and importance of അത് biological evolution of humans and importance of early societies. ഇവിടെ നമ്മുടെ ആന്ത്രോപോളജിയാണ് വരുന്നത്. ഏർലി സൊസൈറ്റീസ് എങ്ങനെയാണ് ഇവലു ഇവാലുവേറ്റ് ചെയ്ത് വന്നിട്ടുള്ളത് എന്നുള്ളതൊക്കെ നമ്മൾ എഴുതാം. പിന്നെ അടുത്തത് എന്താണ്? അഗ്രികൾച്ചറിൻ്റെ സോഷ്യൽ, ഞാൻ നേരത്തെ പറഞ്ഞു റിപ്പീറ്റഡ് ആയിട്ട് വരുന്നതാണെന്ന് പറഞ്ഞു. അഗ്രികൾച്ചർ എങ്ങനെയാണ്, നിയോളിത്തിക് റെവല്യൂഷൻ ത്രൂ അഗ്രികൾച്ചർ എങ്ങനെയാണ് ഒരു സൊസൈറ്റി ഫോർമേഷനിലോട്ട് വന്നിട്ടുള്ളത് നോക്കുക. പിന്നെ താഴെ കൊടുത്തിട്ടുള്ള ഏതെങ്കിലും നിന്നും ഷോർട്ട് ആൻസർ എഴുതുക. മെസോളിത്തിക് കൾച്ചർ ഇൻ യൂറോപ്പോ കോൺസെപ്റ്റ് ഓഫ് ഹ്യൂമനൈസേഷനോ അല്ലെങ്കിൽ early human adaptation on Palaeolithic ഇറയോ ഏതിനെങ്കിലും പറ്റി എഴുതാം. പിന്നെ സെക്ഷൻ ടൂലോട്ട് വരുമ്പോൾ എന്താണ്? ആ ഇവിടെ അയൺ ആൻഡ് ടെക്നോളജി ചോദിച്ചിട്ടുണ്ട്. അയൺ ടെക്നോളജി ഓഫ് ഏൻഷ്യൻറ്റ് സൊസൈറ്റീസിനെ പറ്റി ഡിസ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ പൊളിറ്റിക്കൽ, അടുത്ത ക്വസ്റ്റ്യൻ വരുന്നത് political administrative structure of Sassanid Empire and their historical significance ആണ്. സോ ഞാൻ പറഞ്ഞു എംപയർ ഒക്കെ പഠിക്കുമ്പോൾ അതിൻ്റെ എല്ലാ രീതിയിലുള്ള social, cultural, economical, historical significance എല്ലാം നോക്കി വെക്കുക, എല്ലാ മേഖലയും നോക്കി വെക്കുക. നമ്മളൊരു എസ്സേ ആണ്, അപ്പം അതിനെ അതിൻ്റേതായ രീതിയിൽ വേണം നമ്മൾ അറ്റൻഡ് ചെയ്യാനായിട്ട്. Then evaluate the nature of democratic polity in ancient Greek. Ancient ഗ്രീക്കിലെ democratic polity എങ്ങനെയായിരുന്നു, അത് നമ്മൾ എഴുതുമ്പോൾ കുറച്ചും കൂടി നല്ല രീതിക്ക് എഴുതുമ്പോൾ കമ്പയർ ചെയ്തുകൊണ്ട് ഇന്നത്തെ രീതിയിൽ എങ്ങനെയാണ് എന്നുള്ളതും കമ്പയർ ചെയ്തുകൊണ്ടൊക്കെ നമ്മൾ എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. ഏതൻസ് സ്പാർട്ടയെ ഫോക്കസ് ചെയ്തുകൊണ്ട് നമ്മൾ എഴുതുക. പിന്നെ അടുത്തത് ഏതാണ്? അടുത്തത് ഷോർട്ട് ആൻസർ ആണ്. ഏതെങ്കിലും ഈജിപ്ഷ്യൻ സിവിലൈസേഷൻ്റെ മേജർ ഫീച്ചേഴ്സ് എഴുതാനോ, ഇല്ലെങ്കിൽ എന്താണ് transition from Bronze Age to Iron Age in സിവിലൈസേഷനെ പറ്റി എഴുതുക, അല്ലെങ്കിൽ artistic expressions of Shang civilization, അല്ലെങ്കിൽ അടുത്തത് എന്താണ് ക്വസ്റ്റ്യൻ വരുന്നത്, നൊമാഡിക് ഗ്രൂപ്പ്സിൻ്റെ കൾച്ചറൽ എക്സ്ചേഞ്ചിൻ്റെ ഒരു റോൾ എന്തായിരുന്നു അയൺ ഏജിൽ എന്നുള്ളത്. സോ ഇത് ഇത് നമുക്കൊരു എക്സ്പെക്ട് ചെയ്യാവുന്ന ക്വസ്റ്റ്യൻസ് ആണ്. സോ ഇത് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിലെ ക്വസ്റ്റ്യൻസ് നോക്കിയാൽ തന്നെ നമുക്കൊരുവിധം കാണാനായിട്ട് സാധിക്കും. നമ്മുടെ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് വെച്ചിട്ടാണ് പോയിട്ടുള്ളത്. സോ ഇത് പക്ക നന്നായിട്ട് നമ്മൾ വായിച്ച് എഴുതിയിട്ടുണ്ടെങ്കിൽ, എസ്സേ എഴുതുമ്പോഴും അതിൻ്റേതായ രീതിയിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും.
Okay, that's it. അപ്പോ ആതിര മാം പറഞ്ഞത് നിങ്ങൾ വളരെ ശ്രദ്ധയോടെ കൂടി കേട്ടിട്ടുണ്ടെന്നും ആവശ്യമായ പോയിന്റ്സ് ഒക്കെ എഴുതിയെടുത്തിട്ടുണ്ടെന്നും ഞാൻ വിശ്വസിക്കുകയാണ്. എക്സാമിനെ നിങ്ങൾ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് ഈ വീഡിയോ അല്ലെങ്കിൽ ഈ പ്രധാനപ്പെട്ട അനാലിസിസ് നമ്മൾ മുന്നോട്ട് കൊണ്ടുവന്നത്. അതിൽ നമ്മുടെ സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറിന് വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഓക്കെ അല്ലേ? അതുപോലെ തന്നെ എക്സാം കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രെഡിക്ട് ചെയ്തുന്ന ഏതൊക്കെ ചോദ്യങ്ങൾ വന്നു, ഏതൊക്കെ വന്നില്ല, എങ്ങനെയാണ് ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഒരു ഘടന തുടങ്ങിയ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കമന്റ് ആയിട്ട് രേഖപ്പെടുത്താനും സാധിക്കും. Okay, that's it. അപ്പൊ നമുക്കിനി learnwise-ലേക്ക് വരാം. IGNOU പോലുള്ളൊരു distance education യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കുന്ന ഏതൊരാൾക്കും സ്റ്റഡി Materials യൂണിവേഴ്സിറ്റി അയച്ചു കൊടുക്കുകയായിരുന്നു പതിവ്. എന്നാൽ അത് എല്ലാവരിലേക്കും സമയത്തിന് എത്താറുണ്ടോ? എല്ലാവരും അത് പഠിച്ച് പരീക്ഷ അറ്റൻഡ് ചെയ്യാറുണ്ടോ? അതിൽ തന്നെ എല്ലാവരും വിജയിക്കാറുണ്ടോ എന്നതൊക്കെ വലിയൊരു ചോദ്യചിഹ്നമാണ്. എന്നാൽ ഈ ഒരു സ്പേസിലേക്ക് കഴിഞ്ഞ രണ്ടു മൂന്ന് വർഷമായിട്ട് കടന്നു വരികയും നമ്മുടെ ലേണേഴ്സിനൊക്കെ തന്നെ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് നൽകുന്ന കാര്യത്തിലും learnwise വലിയൊരു വിജയമായിരുന്നു. എല്ലാവരുടെയും നിങ്ങൾ എല്ലാവരുടെയും സപ്പോർട്ട് അതിൽ വളരെ വലുത് തന്നെയായിരുന്നു. ഇനിയും മുന്നോട്ടുള്ള യാത്രയിൽ കൂടുതൽ മികവ് പുലർത്താൻ തന്നെയാണ് learnwise ഉദ്ദേശിക്കുന്നത്. ഓക്കെ, സോ Learnwise ഞാനൊന്ന് ബ്രീഫ് ചെയ്യാം. വീട്ടിലിരുന്നുകൊണ്ട് നിങ്ങളുടെ ഡിഗ്രി പി ജി വിദ്യാഭ്യാസം പൂർത്തീകരിക്കാനുള്ള മുഴുവൻ കോച്ചിങ് സപ്പോർട്ട് നൽകുന്ന കേരളത്തിലെ ബെസ്റ്റ് പ്ലാറ്റ്ഫോമാണ് learnwise എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും പഠിച്ചിറങ്ങിയ പ്രഗത്ഭരായുള്ള മെമ്പേഴ്സ് Learnwise ന്റെ കോർ ടീമായിട്ട് തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. നിലവിൽ പതിനൊന്ന് കോഴ്സുകൾക്കുള്ള കോച്ചിങ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് സൈഡിൽ കാണാം. B A psychology, M A psychology, B com, M com, B A English, M A English, B A sociology, M A sociology, B A history, B B A, M B A എന്നിങ്ങനെയാണ് കോഴ്സുകൾ പോകുന്നത്. അപ്പൊ നിങ്ങൾ ആരെങ്കിലും IGNOU അഡ്മിഷൻ എടുത്തു അല്ലെങ്കിൽ എടുക്കാൻ ആഗ്രഹിക്കുന്നു, മികച്ചൊരു കോച്ചിങ് സപ്പോർട്ടും ആവശ്യമുണ്ടെങ്കിൽ Learnwise-ഉമായിട്ട് ബന്ധപ്പെടാം. ബന്ധപ്പെടാനുള്ള നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, ഏഴ് അഞ്ച് ഒൻപത് രണ്ട് ഒൻപത് മൂന്ന് ഒൻപത് ആറ് ഒന്ന് ആറ്. ഈ നമ്പറിൽ കോൾ വഴിയോ വാട്സപ്പ് വഴിയോ ബന്ധപ്പെട്ട് ഡൗട്ട്സ് ക്ലിയർ ചെയ്ത് മുന്നോട്ട് പോകാം. അതുപോലെ തന്നെ നമ്മുടെ ആപ്പ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. ഡൗൺലോഡ് ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്, ഡെഫിനറ്റ്ലി ചെക്ക്ഔട്ട് ചെയ്യുക. പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും അവൈലബിൾ ആണ്. ഒരുപാട് ഫ്രീ സെഷൻസും ഫ്രീ സ്റ്റഡി മെറ്റീരിയൽസും അവൈലബിൾ ആണ്. നമ്മുടെ കണ്ടന്റ് ക്വാളിറ്റി നിങ്ങൾക്ക് വെരിഫൈ ചെയ്യാൻ സാധിക്കും. സോ ഇത് നിങ്ങൾ എല്ലാവരിലേക്കും മാക്സിമം ഷെയർ ചെയ്യുകയും വേണം. അപ്പൊ ഇത്രയുമാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉദ്ദേശിച്ചിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും മറ്റൊരു സബ്ജക്റ്റിന്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസുമായിട്ട് ഉടൻ തന്നെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.